ഈ മറ്റുള്ളവരുടെ പെരുമാറ്റത്തിൽ നിങ്ങൾ വിഷമിക്കാറുണ്ടോ? അതെന്തുകൊണ്ടാണ് അങ്ങനെ? നമ്മൾ അവരിൽ കൂടുതൽ എക്സ്പെക്റ്റേഷൻസ് കൊടുക്കുമ്പോൾ, അല്ലെങ്കിൽ അവർ നമ്മുടെ അടുത്ത് അങ്ങനെയൊക്കെ പെരുമാറണം എന്ന മുൻവിധിയോടുകൂടി മുൻധാരണയോടുകൂടി നമ്മൾ അവരെ നേരിടുമ്പോൾ അല്ലെങ്കിൽ അവരെ ഫേസ് ചെയ്യുമ്പോൾ അത് കിട്ടാതെ വരുമ്പോഴാണ് നമുക്ക് ഈ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത്, അല്ലേ? നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം ഒരാൾക്ക് ചെയ്തു കൊടുക്കുമ്പോൾ അവരിൽ നിന്നും ചിലപ്പോൾ നമ്മൾ നന്ദി പ്രതീക്ഷിക്കും, അല്ലെങ്കിൽ അതുപോലെ മറ്റെന്തെങ്കിലും തിരിച്ച് പ്രതീക്ഷിക്കും. അങ്ങനെയൊക്കെ പ്രതീക്ഷിച്ച് നമ്മൾ ചെല്ലുമ്പോൾ അത് കിട്ടാതെ വരുമ്പോഴേക്കും അവരുടെ ഓരോ പെരുമാറ്റവും നമ്മളെ ഒരുപാട് മുറിപ്പെടുത്തും. അങ്ങനെയുള്ള കാര്യങ്ങൾ വരുമ്പോൾ അപ്പം നമ്മൾ എന്താ ചെയ്യേണ്ടേ? അവരെ അങ്ങോട്ട് അവോയ്ഡ് ചെയ്തേക്കുക, അല്ലെങ്കിൽ ആ ഒരു പ്രശ്നത്തെ അങ്ങോട്ട് അവോയ്ഡ് ചെയ്തേക്കുക. നിങ്ങൾക്കൊരു കാരണവശാലും അവരുടെ സ്വഭാവത്തെയോ അവരെയോ മാറ്റിയെടുക്കാനായിട്ട് പറ്റുമോ? അവരെന്താണോ ശീലിച്ച് വന്നിരിക്കുന്നത് അതല്ലേ അവർ പ്രവർത്തിക്കുകയുള്ളൂ. അപ്പോൾ പിന്നെ നമ്മൾ എന്ത് ചെയ്യണം? നമ്മളായിട്ട് ഇങ്ങോട്ട് മാറണം. ഒരാളെയും നമുക്ക് പൂർണ്ണമായിട്ടും മാറ്റിയെടുക്കാനൊന്നും പറ്റില്ല. ചിലപ്പോൾ കുറച്ച് ദിവസങ്ങളിലേക്ക്, കുറച്ച് സമയങ്ങളിലേക്കൊക്കെ അവരെ നമുക്ക് മാറ്റിയെടുക്കാനായിട്ട് പറ്റിയെന്ന് വരും. കുറച്ച് കഴിയുമ്പോഴത്തേക്കും വീണ്ടും ഒരു 99% ആളുകളും പഴയ രീതിയിലേക്ക് തന്നെയാവും. അപ്പോൾ പിന്നെ നമ്മൾ എന്ത് ചെയ്യണം? നമ്മളായിട്ട് അങ്ങോട്ട് മാറിയേക്കുക. ഈ മറ്റുള്ളവർ നമ്മളെ പരിഗണിക്കുമോ എന്നുള്ളത് രണ്ടാമത്തെ കാര്യമാണ്. നമ്മൾ അവരോട് എങ്ങനെ പെരുമാറുന്നു എന്നുള്ളതിലാണ് കാര്യം. നമ്മൾ നമ്മുടേതായിട്ടുള്ള രീതിയിൽ നമ്മുടേതായിട്ടുള്ള ആ ഒരു കൾച്ചർ വെച്ചിട്ട് അവരോട് പെരുമാറുക. അവരിങ്ങോട്ട് നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ പെരുമാറണം എന്നുള്ള ധാരണ നമ്മൾ മാറ്റിക്കളയുക. ആ ഒരു പ്രതീക്ഷ നമ്മൾ വെച്ച് പുലർത്താതിരിക്കുക. മറ്റുള്ളവരെ നന്നാക്കാൻ പോകുന്നതിനേക്കാളും നല്ലത് സ്വയം ഇത്തിരി ഒന്ന് മാറി കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, നമ്മുടെ സ്വഭാവം ഇത്തിരി ഒന്ന് മാറ്റി കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് സമാധാനവും സന്തോഷവും കിട്ടുമെന്നുണ്ടെങ്കിൽ അതല്ലേ ഏറ്റവും നല്ലത്. അല്ലാതെ അവർ അങ്ങനെ എന്നോട് പെരുമാറണം, നിങ്ങൾ എന്നോട് ഇങ്ങനെയേ പെരുമാറിയേ പറ്റുള്ളൂ എന്നൊക്കെ നമുക്ക് അവരോട് പറയാൻ പറ്റുമോ? അവരവരുടെ സ്റ്റാൻഡേർഡ് അനുസരിച്ചിട്ട് അവർ പെരുമാറിക്കൊണ്ടേയിരിക്കും. നമ്മൾ അത് എങ്ങനെ എടുക്കുന്നു എന്നുള്ളതിനനുസരിച്ചിരിക്കും. അതെങ്ങനെ എടുക്കണം എടുക്കാതിരിക്കണം എന്നുള്ളതൊക്കെ നമ്മുടെ ഇഷ്ടമല്ലേ? അതനുസരിച്ചിരിക്കും നമ്മുടെ സന്തോഷവും സമാധാനവും ഒക്കെ ഉണ്ടാവുക. പിന്നെയുണ്ടല്ലോ, ഈ പെട്ടെന്നുണ്ടാവുന്ന ഇമോഷൻസിൻ്റെ പുറത്ത് ഒരു തീരുമാനങ്ങളും എടുക്കാതിരിക്കുക, മറ്റുള്ളവരോട് പ്രതികരിക്കാതിരിക്കുക, പ്രതികാര ബുദ്ധിയോടുകൂടി പെരുമാറാതിരിക്കുക. എന്നാലും അവരെന്നോട് ഇങ്ങനെയൊക്കെ ചെയ്യുമെന്ന് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല, എന്നാലും അവരെന്നോട് ഇങ്ങനെയൊക്കെ ചെയ്തല്ലോ എന്നുള്ള രീതിയിൽ നമുക്ക് ആ ഒരു പെട്ടെന്നുണ്ടാവുന്ന ഇമോഷൻസിൻ്റെ പുറത്ത് നമ്മൾ ചിലപ്പോൾ പ്രതികരിച്ചെന്ന് വരും. പക്ഷേ ആ പ്രതികരണം ചിലപ്പം ഓവറായി പോവും. ഇനിയിപ്പോൾ അഥവാ അത്രയ്ക്കും കൂടെ ഓവർ അല്ലെങ്കിൽ പോലും നമ്മൾ പ്രതികരിച്ച് കഴിയുമ്പോൾ നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ഒരു വിഷമം ഉണ്ടാവും. ആ വിഷമം പിന്നെ നമ്മൾ തന്നെ മാറ്റിയെടുക്കാനായിട്ട് നോക്കണ്ടേ. ആ കേട്ടവർ ചിലപ്പം അതൊക്കെ അങ്ങോട്ട് മറന്നു പോയിട്ടുണ്ടാവുന്നുണ്ടെങ്കിലും ഈ പറഞ്ഞ നമ്മൾ ഈ പ്രതികരിച്ചപ്പോൾ നമുക്ക് അവരോടുള്ള അത്രയും ദേഷ്യമോ കാര്യങ്ങളോ ഒന്നും ഉള്ളത് കൊണ്ടായിരിക്കില്ല നമ്മൾ പ്രതികരിക്കുന്നത്. ആ ഒരു സമയത്തുണ്ടാകുന്ന ഇമോഷൻസിൻ്റെ പുറത്തുണ്ടാകുന്ന പ്രതികരണമായിരിക്കും. കുറച്ച് കഴിയുമ്പോൾ നമ്മുടെ മനസ്സിനെ തന്നെ അത് കുത്തി മുറിവേൽപ്പിച്ചുകൊണ്ടിരിക്കും. എന്നാലും അങ്ങനെ പറഞ്ഞു പോയല്ലോ അല്ലെങ്കിൽ ചെയ്തു പോയല്ലോ എന്നുള്ളൊരു വിഷമം നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിലുണ്ടാവും. അപ്പം നമ്മൾ എന്ത് ചെയ്യുക? പെട്ടെന്നുള്ള ഇമോഷൻസിൻ്റെ പുറത്തൊരു കാരണവശാലും എടുത്തു ചാടി പ്രതികരിക്കാൻ പോകരുത്, പ്രതികാര ബുദ്ധിയോടുകൂടി പെരുമാറാനും പോകരുത്. അത് നമുക്ക് തന്നെ ദോഷം ചെയ്യും.
നമ്മളെന്ത് ചെയ്യുക, മാക്സിമം അതങ്ങോട്ട് അവോയ്ഡ് ചെയ്തേക്കുക. കുറച്ച് കഴിയുമ്പോഴത്തേക്കും അത് ഓട്ടോമാറ്റിക്കലി നമ്മൾ മറ്റുള്ള കാര്യങ്ങളിലേക്ക് ഇൻവോൾവ് ആകുമ്പോൾ അതങ്ങോട്ട് മാറിപ്പോയിക്കോളും. ഞാൻ എപ്പോഴും പറയാറുള്ളത് പോലെ നമ്മുടെ സന്തോഷവും സമാധാനവും അതിൻ്റെ താക്കോല് നമ്മളെന്തിനാ വല്ലവരുടെയും കയ്യിൽ കൊടുക്കുന്നത്? അത് നമ്മുടെ ഉള്ളിൽ തന്നെ വെക്കുക, നമ്മുടെ കയ്യിൽ എപ്പോഴും സേഫായിട്ടിരിക്കുക. അത് സമാധാനവും സന്തോഷവും കണ്ടെത്തേണ്ടത് നമ്മളാണ്. അത് ഏത് രീതിയിൽ നമുക്ക് കിട്ടുന്നു എന്നുള്ളതാണ് പ്രധാനം. ആ രീതിയിലൂടെ നമ്മൾ പോവുക. മറ്റുള്ളവരെ എന്തും പറഞ്ഞോട്ടെ, അത് നോക്കേണ്ട കാര്യമില്ല. അവർ അവരുടേതായ രീതിയിൽ പറയുന്നു. നമുക്ക് സന്തോഷം കിട്ടുന്ന രീതിയിൽ തെറ്റല്ലാത്ത കാര്യങ്ങൾ നമ്മൾ ചെയ്ത് നമ്മൾ മുന്നോട്ട് പോവുക. മറ്റാരെയും ബോധ്യപ്പെടുത്തേണ്ട ആവശ്യമില്ല. സർവശക്തനെയും അവനവൻ്റെ ചിന്താഗതികളെയും അവനവൻ്റെ മനസ്സിനെയും മാത്രം ബോധ്യപ്പെടുത്തിയാൽ മതിയെന്നേ. മറ്റുള്ളവരെന്ത് ചിന്തിക്കും, ഞാൻ അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ അവരെന്ത് വിചാരിക്കും, അല്ലെങ്കിൽ അങ്ങനെ തെറ്റിദ്ധരിക്കുമോ, അതൊന്നും നോക്കേണ്ട കാര്യമില്ല. നമ്മൾ ചെയ്യുന്നത് കറക്റ്റായിട്ടുള്ള കാര്യങ്ങളാണോ അത് ധൈര്യമായിട്ട് മുന്നോട്ട് ചെയ്തു പോവുക. അവർ മറ്റുള്ളവർ പറയുന്നത് കേട്ട് വിഷമിക്കാനിരുന്നു കഴിഞ്ഞാൽ നമ്മുടെ സാറ്റിസ്ഫാക്ഷൻ, നമ്മുടെ സന്തോഷം അത് മാറ്റിവെക്കേണ്ടി വരും. അതുകൊണ്ട് അവനവൻ്റെ സന്തോഷത്തിൻ്റെയും മനസ്സിൻ്റെയും താക്കോൽ എപ്പോഴും അവനവൻ്റെ കയ്യിൽ തന്നെ വെക്കുക. മറ്റുള്ളവർക്ക് ഒരിക്കലും കൊടുക്കാതിരിക്കുക. ഓവർ എക്സ്പെക്റ്റേഷൻസ് മറ്റുള്ളവരിലേക്ക് നമ്മൾ കൊടുക്കാതിരിക്കുക. അവരെന്നോട് ഇങ്ങനെ പെരുമാറും എന്നുള്ള പ്രതീക്ഷയും കാര്യങ്ങളും എല്ലാം മാറ്റിവെക്കുക. വീണ്ടും നമുക്ക് നല്ലൊരു വീഡിയോയുമായി വരാം. അതുവരേക്കും ബൈ ബൈ.